യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഈ വചനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ആ ഒരു ശുശ്രൂഷയിൽ, ആ ഒരു കുടുംബത്തിൽ അംഗമായിരിക്കുന്നവരാണ് നമ്മൾ. നിങ്ങളെ എല്ലാ ദിവസവും നിങ്ങളെ ഓർക്കുകയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
ഓർക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ ആലയത്തിൽ ഇന്നു വരെ വന്ന നിയോഗം സമർപ്പിച്ചവരെ ഓർത്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
കൽക്കുരിശിൽ എണ്ണയൊഴിച്ചവരെ, നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരെ, നിയോഗ കൊന്ത ചൊല്ലി 33 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരെ ഒക്കെയും ഞങ്ങൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഒഴിച്ചവരെ, പ്രാവശ്യം പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുകയും ചെയ്യുന്നു.
നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വീട്, നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ ശുശ്രൂഷകൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, സാമ്പത്തികം, വരുമാനം, ആരോഗ്യം, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, നിയോഗങ്ങൾ സകലത്തിൻ്റെ മേലും ദൈവാനുഗ്രഹം വന്നു ചേരട്ടെ.
വീട്, കുഞ്ഞുങ്ങൾ, വരുമാനം, ആരോഗ്യം, നിയോഗങ്ങൾ മേലും ചേരട്ടെ.
സകലത്തിൻ്റെ മേലും ഒരു വലിയ ദൈവ കടാക്ഷമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
നിങ്ങൾക്കിങ്ങനെയൊരു ചിന്തയുണ്ടോ?
ചിന്തയുണ്ടോ?
നിങ്ങളിലേക്കുള്ള അനുഗ്രഹം തടസ്സപ്പെട്ടു പോകുന്നത് പോലെ,
അനുഗ്രഹം പോലെ
എനിക്ക് കിട്ടേണ്ട അനുഗ്രഹം എൻ്റെ കൺമുമ്പിൽ വെച്ച് നഷ്ടപ്പെടുന്നത് പോലെ, എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ആ അനുഗ്രഹത്തിലൊന്നും എത്താൻ പറ്റുന്നില്ല, ആ ഒരു നന്മ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല, എന്തോ ഒന്ന് തടസ്സപ്പെടുത്തി കളയുന്നു എല്ലാം, എന്തൊക്കെയോ ഒന്ന് എൻ്റെ സന്തോഷത്തെ കളയുന്നു, എന്തൊക്കെയോ എന്ന് എൻ്റെ സമാധാനം കളയുന്നു.
അനുഗ്രഹം പോലെ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, എന്തോ ഒന്ന് കളയുന്നതല്ല, സന്തോഷത്തെ കളയുന്നു, സമാധാനം കളയുന്നു.
ഇങ്ങനെയൊക്കെ ചിന്തയുണ്ടോ?
ചിന്തയുണ്ടോ?
ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാറിപ്പോകും.
മാറിപ്പോകും.
ഇങ്ങനെ പ്രാർത്ഥിക്കണം: എനിക്കുള്ള അനുഗ്രഹം തെറ്റാതെ എൻ്റെ അടുത്ത് വരുവാൻ കർത്താവെ എന്നെ സഹായിക്കണമേ.
അനുഗ്രഹം വരുവാൻ സഹായിക്കണം.
എനിക്ക് ദൈവം വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒന്നും തെറ്റിപ്പോകാതെ അതെനിക്ക് കിട്ടണം.
അനുഗ്രഹങ്ങൾ ഒന്നും എനിക്ക് കിട്ടണം.
ഞാനൊരു വാക്യം വായിക്കാം.
വായിക്കാം,
ആ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
വായിക്കുന്ന വചനം 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 6-ാമത്തെ വാക്യം.
വായിക്കുന്ന വചനം 6-ാമത്തെ വാക്യം.
ഏലിയാ പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ ദൈവം തെരഞ്ഞെടുത്ത പക്ഷി കാക്കയാണ്.
പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ പക്ഷി കാക്കയാണ്.
പറയുവാണ് 6-ാമത്തെ വാക്യം, കാക്കകൾ കാലത്തും വൈകിട്ടും അവൻ അപ്പവും മാംസവും കൊണ്ടുവന്നു കൊടുത്തു.
കാക്കകൾ വൈകിട്ടും കൊടുത്തു.
കാക്ക അപ്പവും മാംസവും കൊണ്ടുവന്നു കൊടുത്തു.
മാംസവും കൊടുത്തു.
ആ പക്ഷിയുടെ ചുണ്ടിലാണ് ആ പ്രവാചകന് ലഭിക്കേണ്ട നന്മയെ ദൈവം വച്ചത്.
ചുണ്ടിലാണ് വച്ചത്
അപ്പവും മാംസത്തിൻ്റെ രൂപത്തിൽ.
രൂപത്തിൽ.
ഒരു കറുത്ത പക്ഷിയാണ് കാക്ക.
അധികമാരും അത്രയും ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന പക്ഷിയൊന്നുമല്ല.
അധികമാരും അത്ര പക്ഷിയൊന്നുമല്ല,
ചത്തതും ചീഞ്ഞതൊക്കെ കൊത്തി വലിക്കുന്ന തിന്നുന്ന ഒരു പക്ഷിയാണ് കാക്ക.
വലിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക.
അതിൻ്റെ ചുണ്ടിലാണ് ഇത്രയും വലിയൊരു പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ ദൈവം ഏൽപ്പിച്ചത്.
ചുണ്ടിലാണ് പ്രവാചകന് ഭക്ഷണം ഏൽപ്പിച്ചത്.
നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ഒരുപക്ഷെ ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയായിരിക്കാം നിങ്ങളിലേക്കൊരു അനുഗ്രഹത്തെ എത്താൻ ദൈവം നിയോഗിച്ചത്.
ചിന്തിച്ചു നോക്കിക്കേ, ശുശ്രൂഷയായിരിക്കും നിങ്ങളിലേക്ക് അനുഗ്രഹത്തെ എത്താൻ നിയോഗിച്ചത്.
ഈ ഒരു പ്രാർത്ഥനയുടെ, വചന ശുശ്രൂഷയുടെ ആ ഒരു ചുണ്ടിലായിരിക്കും നിനക്കുള്ള നന്മകൾ, നിൻ്റെ ജീവിതത്തിൽ എത്തേണ്ട നന്മകൾ നിങ്ങളിലെത്തുക.
ഈ ഒരു പ്രാർത്ഥനയുടെ, ശുശ്രൂഷയുടെ ആ ഒരു ചുണ്ടിലായിരിക്കും നന്മകൾ, നിന്റെ ജീവിതത്തിൽ നന്മകൾ നിങ്ങളിലെത്തുക.
ഞാൻ കേട്ടിട്ടുണ്ട്, അതിനുമുമ്പൊരു കാര്യം പറയാം.
കേട്ടിട്ടുണ്ട്, ഒരു കാര്യം പറയാം, കാക്കയോ കാക്കേനെയാണ് പക്ഷി തെരഞ്ഞെടുത്തത്.
കാക്കയോ കാക്കേനെയാ ദൈവം, ആ പക്ഷീനെയാ ദൈവം തെരഞ്ഞെടുത്തത്. ആ നാട്ടിൽ വേറെ പക്ഷികളൊന്നും ഇല്ലായിരുന്നോ?
പക്ഷികളൊന്നും ഇല്ലായിരുന്നു,
വേറെ വലിയ പുള്ളികളൊന്നും ഇല്ലായിരുന്നോ?
ഇല്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു.
വേറെ ആരും ഇല്ലായിരുന്നോ? ഈ പക്ഷി മാത്രമേ ആ നാട്ടിൽ, ആ ദേശത്തുണ്ടായിരുന്നുള്ളോ?
പക്ഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നമ്മൾ ചിലരും ചിന്തിക്കാറില്ലേ,
ചിന്തിക്കാറില്ലേ
അയാൾ ആരാ പ്രാർത്ഥിക്കാൻ, അയാൾക്ക് എന്ത് യോഗ്യതയുണ്ട് പ്രാർത്ഥിക്കാൻ, അയാളുടെ പഴയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അയാളൊരു മോശമാ, ഇപ്പോൾ അയാൾ പ്രാർത്ഥനയായിട്ട് ഇറങ്ങിയിരിക്കുവാ, അയാൾ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ?
പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കാൻ എനിക്കറിയാം, മോശമാണ്, ഇറങ്ങിയിരിക്കുക, ദൈവം കേൾക്കുക.
ദൈവം ചിലപ്പോൾ നമ്മൾ അവഗണിച്ചവരെയും തള്ളിക്കളഞ്ഞവരെയൊക്കെ ആയിരിക്കും ഒരനുഗ്രഹം വേറൊരാളെ എത്തിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത് നിയോഗിക്കുന്നത്.
ദൈവം ചിലപ്പോൾ അവഗണിച്ചവരെയും ഒക്കെ ആയിരിക്കും വേറൊരാളെ എത്തിക്കാൻ നിയോഗിക്കുന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട് എന്നെക്കുറിച്ച് പറയുന്നത്, നീ ആദ്യം നിൻ്റെ വീടിനെ നന്നാക്ക്,
കേട്ടിട്ടുണ്ട് പറയുന്നത്, വീടിനെ നന്നാക്കുക.
നിൻ്റെ അപ്പനൊരു കള്ളുകൂടിയനല്ലായിരുന്നോ, സഹോദരൻ അങ്ങനെയല്ലേ, നിൻ്റെ വീട്ടുകാരിങ്ങനെയല്ലേ, അയ്യോ ഇങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെയാണോ ഈ പുള്ളിയാണോ പ്രസംഗിക്കുന്നത്?
കൂടിയനല്ലായിരുന്നു, അങ്ങനെയല്ല, ഇങ്ങനെയല്ല, പ്രസംഗിക്കുന്നത്.
എനിക്കതെല്ലാം കേട്ടപ്പോൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്,
ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
മനുഷ്യനെ അവഗണിക്കുന്നതും താഴ്ത്തിക്കെട്ടി പറയുന്നതും പരിഹസിക്കുന്നതും ഒക്കെ കാണുമ്പം ആർക്കാണ് വേദനിക്കാത്തത്?
അവഗണിക്കുന്നത്, പറയുന്നത്, കാണുമ്പോൾ വേദനിക്കാത്തത്, വേദനയുണ്ടാവും.
വേദനയുണ്ടാവും. പക്ഷെ ദൈവം ചിലപ്പോൾ ചത്തതിനെയും ചീഞ്ഞതിനെയും കൊത്തിവലിക്കുന്ന പക്ഷിവർഗത്തിൽപ്പെട്ട കാക്കേനെയല്ലേ ഇത്രയും വലിയ പ്രവാചകന് രാവിലെയും വൈകുന്നേരം ഭക്ഷണം കൊടുക്കാൻ ഏൽപ്പിച്ചത്?
പക്ഷെ ദൈവം ചിലപ്പോ ചീഞ്ഞതിനെ വലിക്കുന്ന അങ്ങനെയല്ലേ ഭക്ഷണം കൊടുക്കാൻ ഏൽപ്പിച്ചത്.
ഒരു പക്ഷേ ഞാനും ആ പക്ഷിയെപ്പോലൊക്കെ ആയിരിക്കും, കൊള്ളത്തില്ലാത്ത ആളായിരിക്കും, വലിയ അറിവില്ല, വിദ്യാഭ്യാസമില്ല, ദൈവശാസ്ത്ര പരിജ്ഞാനമില്ല, നീയാണോ പ്രസംഗിക്കുന്നത്, നീ എന്നതാ പ്രസംഗിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ച് തരം താഴ്ത്തുന്നവരുണ്ടാവും.
ഒരു പക്ഷേ ഞാനും പോലൊക്കെ ആയിരിക്കും, അറിവില്ല, വിദ്യാഭ്യാസമില്ല, നീയാണോ പ്രസംഗിക്കുന്നത്, പ്രസംഗിക്കുന്നത്, ുണ്ടാവും.
പക്ഷെ ദൈവം എൻ്റെ കയ്യിലായിരിക്കും, ഈ വചനത്തിലൂടെ ആയിരിക്കും നിനക്കുള്ളൊരു അനുഗ്രഹത്തെ കൊടുത്തുവിടുന്നത്, നിൻ്റെ കരങ്ങളിൽ എത്തിക്കുന്നത്.
ദൈവം എന്റെ കയ്യിലായിരിക്കും, ഇതിലൂടെ ആയിരിക്കും വിടുന്നത്, എത്തിക്കുന്നത്.
കറുത്ത പക്ഷിയല്ലേ, കാണാൻ കൊള്ളത്തില്ലല്ലോ, ശബ്ദം ശരിയല്ലല്ലോ, എന്നൊന്നും പറഞ്ഞ് അവഗണിക്കാൻ വരട്ടെ.
പക്ഷിയല്ലേ, ശരിയല്ലല്ലോ, വരട്ടെ,
ആ പക്ഷിയുടെ ചുണ്ടിലാണ് ആ പ്രവാചകന് കിട്ടേണ്ട പല നന്മകളും ദൈവം വച്ചത്.
ചുണ്ടിലാണ് പ്രവാചകന് ദൈവം വച്ചത്.
നിങ്ങളുടെ കുടുംബത്തിന് ലഭിക്കേണ്ട, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ലഭിക്കേണ്ട, നിങ്ങളുടെ ആരോഗ്യത്തിന് ലഭിക്കേണ്ട, നിങ്ങളുടെ മക്കൾക്ക് ലഭിക്കേണ്ട, നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് ലഭിക്കേണ്ട പല നന്മകളും ദൈവം ഈ ശുശ്രൂഷയുടെ ചിറകിലാണ്, ഈ വചനത്തിൻ്റെ അഭിഷേകത്തിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
ലഭിക്കേണ്ട, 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 ലഭിക്കേണ്ട നന്മകളും ചിറകിലാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
അതാണ് നിങ്ങളിലെത്തുന്നത്. മനുഷ്യൻ നമ്മളെക്കുറിച്ച് പറയുന്നത് കേട്ട് പലരും ഡൗണായി പോവും.
ഡൗണായി പോകും.
നീ ആരാ പ്രാർത്ഥിക്കാൻ?
നീ ആരാ പ്രാർത്ഥിക്കാൻ?
നിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ അറിയാം, നീ വലിയ പുണ്യവാളനാണോ, നീ എന്നാ ഭക്തിമാർഗം തുടങ്ങിയേ?
നീ തുടങ്ങി ഒന്നുമില്ലെന്നേ,
ഒന്നുമില്ലെന്നേ, ഒന്നുമില്ല. അഭിമാനിക്കാൻ ഒന്നും നമ്മളിലില്ല, എന്നിലില്ല.
എന്നിലില്ല.
ഞാൻ വലിയ പുള്ളിയാണെന്ന് ഞാൻ പറയില്ല, ഞാൻ വലിയ ആളാണെന്ന് ഞാൻ പറയില്ല.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ഞാൻ ഈ പക്ഷിയെപ്പോലാണെന്നേ ഞാൻ പറയത്തുള്ളൂ, ഈ പക്ഷിയെപ്പോലെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഞാൻ പറയത്തുള്ളൂ, പറയത്തുള്ളൂ.
അപ്പോൾ ഞാൻ ഓർത്തൊരു കാര്യമുണ്ട്, സ്കൂളിലെ ഉപ്പുമാവും സ്കൂളിലെ കഞ്ഞിയും പയറും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ചത്തുപോകുമായിരുന്നു.
കാര്യമുണ്ട്, സ്കൂളിലെ ഉപ്പുമാവും ഇല്ലായിരുന്നെങ്കിൽ പോവുമായിരുന്നു, ചിലപ്പോൾ
ചിലപ്പോൾ ചത്തുപോവും, എല്ലാ അസുഖം വന്ന് ചത്തുപോയേനെ.
ചത്തുപോയേനെ.
അതൊക്കെ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോയതാണ്.
ജീവിച്ചു പോയതാണ്.
അന്ന് സ്കൂളിലെ കഞ്ഞിയും പയറും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ച്, ഞാനൊക്കെ ജീവിച്ചത്.
ഞാനൊക്കെ ജീവിച്ചത് കാലത്ത് എൻ്റെ ശബ്ദത്തിൽ ശുശ്രൂഷ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഞാനാരുമാകട്ടെ പോലായിരിക്കും കാഴ്ചപ്പാടിൽ ഇയാളാരാ, മറ്റോനാണോ മറിച്ചോനാണോ ചിന്തിക്കുന്നവരുണ്ടാവും.
ഒന്നുമില്ലാത്ത കാലത്ത് ആ എൻ്റെ ശബ്ദത്തിൽ, ആ ഒരു ശുശ്രൂഷയിൽ ഒരു വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഞാനാരുമാകട്ടെ, ഈ പക്ഷിയെപ്പോലായിരിക്കും പലരുടെയും കാഴ്ചപ്പാടിൽ ഞാൻ. ഇയാളാരാ, ഇയാൾ വലിയ മറ്റോനാണോ മറിച്ചോനാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ഈ പക്ഷിയെപ്പോലെയാണ്.
പോലെയല്ല
ഈ പക്ഷിക്ക് എന്നാ യോഗ്യതയുള്ളത് പറയാൻ?
ഉള്ളത് പറയാൻ,
ഈ പക്ഷിക്ക് എന്ത് യോഗ്യതയാണ് പറയാനുള്ളത്?
പറയാനുള്ളത്
കളറുള്ള തലയെടുപ്പുള്ള എത്രയോ പക്ഷികൾ പഞ്ചായത്തിലും വില്ലേജിലും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും,
പക്ഷെ അതിനെയൊന്നും തിരഞ്ഞെടുത്തില്ലല്ലോ.
എടുത്തില്ലല്ലോ.
ബലഹീനമായതിനെ, മനുഷ്യൻ അവഗണിച്ചതിനെ, തള്ളിക്കളഞ്ഞതിനെ നിനക്കൊരനുഗ്രഹമാകാൻ ദൈവം തിരഞ്ഞെടുക്കും.
ആയതിനെ അവഗണിച്ചതിനെ, കളഞ്ഞതിനെ അനുഗ്രഹമാകാൻ തെരഞ്ഞെടുക്കും.
അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്.
പ്രത്യേകം പ്രാർത്ഥിക്കുവാണ് പ്രിയപ്പെട്ടവരെ. അയ്യോ, ഞങ്ങളെ അവരെല്ലാം ഇങ്ങനെയാണല്ലോ കാണുന്നത്, ഞങ്ങളെ ഇങ്ങനെയാണല്ലോ കാണുന്നത്, അങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട.
എനിക്കൊന്നും വേണ്ട.
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുന്ന ദിവസമാണ്.
ദിവസമാണ്
ഈ ശുശ്രൂഷയിലൂടെ നിങ്ങൾക്കൊരനുഗ്രഹം ഉണ്ടാവും.
അനുഗ്രഹം വചനം വിടുതൽ ശുശ്രൂഷ നല്ല ഭാവി ശുശ്രൂഷയിൽ കാണും.
ഈ കേൾക്കുന്ന വചനം നിൻ്റെ വിടുതലിനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഈ ശുശ്രൂഷയിലാണ്. നിൻ്റെ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവി ഈ ശുശ്രൂഷയിൽ കാണും. അത് നിങ്ങളിലേക്ക് വഴി തെറ്റാതെ എത്തണം.
തെറ്റാതെ എത്തണം.
റൂട്ട് തെറ്റാതെ ആ പക്ഷി അപ്പവും മാംസവുമായി കൃത്യം പ്രവാചകൻ്റെ അടുത്തേക്ക് വന്ന് ആരുടെയും അടുത്ത് കൊണ്ട് കൊടുക്കുവല്ല, കൃത്യം.
പക്ഷെ കൊടുക്കുക.
ഇതുപോലെ നിനക്ക് ഈ ശുശ്രൂഷയിലൂടെ കിട്ടേണ്ട അനുഗ്രഹം വഴി തെറ്റാതെ നിൻ്റെ അടുത്ത്, നിൻ്റെ മക്കളിൽ, നിൻ്റെ പഠിത്തത്തിൽ, നിൻ്റെ വിദ്യാഭ്യാസത്തിൽ, നിൻ്റെ ബിസിനസ്സിൽ, നിൻ്റെ ജോലിയിൽ, ആരോഗ്യത്തിലൊക്കെ വന്നു ചേരട്ടെ, വഴി തെറ്റാതെ കറക്റ്റ് റൂട്ടിൽ. ഈ മാസം പ്രത്യേകം തലമുറകൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ദിവസം
ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നില്ലേ? ഓരോ കുഞ്ഞുങ്ങളെയും ഈ വചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനേകരുടെ കണ്ണുനീർ തുടയ്ക്കാൻ കരങ്ങളുള്ള അഭിഷേകമുള്ളവരാക്കി മാറ്റട്ടെ. ദൈവത്തെ ആരാധിക്കുന്ന ഒരു തലമുറയെ എഴുന്നേൽപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ വചനത്തെ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ.
വരട്ടെ, ദൈവത്തെ
ദൈവത്തെ പ്രഘോഷിക്കുന്ന ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ.
വരട്ടെ.
അനേകം കുഞ്ഞുങ്ങൾ, ഈ വചനം കേൾക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകട്ടെ.
ഓരോ കുഞ്ഞുങ്ങളും ഇടയാകട്ടെ.
ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും ഒരു സമയത്ത് ഈ മണ്ണിൽ ചവിട്ടി ഒരു സാക്ഷ്യം പറയാനിടവരട്ടെ.
വരട്ടെ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
പഠിച്ചോണം, മിടുക്കരാകണം, രക്ഷപ്പെട്ടോണം, വഴിതെറ്റിപ്പോയേക്കല്ല്, എങ്ങനെയേലും ജീവിച്ചേക്കരുത്, അനുഗ്രഹത്തോടെ ജീവിക്കണം.
പഠിച്ചു രക്ഷപ്പെട്ടോണം, വഴിതെറ്റിപ്പോയേക്കല്ല്, ജീവിക്കണം,
10 പേര് കാണുമ്പോൾ അത്ഭുതപ്പെടുന്ന വിധത്തിൽ അഭിമാനത്തോടെ നിങ്ങൾ ജീവിക്കണം, ജീവിക്കണം.
ജീവിക്കണം, ജീവിക്കണം.
അതിനുവേണ്ട എല്ലാ അനുഗ്രഹവും പരിശുദ്ധാത്മാവും നിങ്ങൾക്ക് തരട്ടെ. ഇന്ന് തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന ശനിയാഴ്ച രണ്ടാം ശനിയാഴ്ചയാണ്.
പ്രിയപ്പെട്ടവരെ, ശനിയാഴ്ച
രണ്ടാം ശനിയാഴ്ച ബാംഗ്ലൂർ റിന്യൂവൽ റിട്രീറ്റ് സെൻറ്ററിൽ RRCയിൽ വൈകുന്നേരം 5 മണി മുതൽ 8:30 വരെ രണ്ടാം ശനിയാഴ്ച ഏകദിന ശുശ്രൂഷ നടത്തുന്നുണ്ട്.
ബാംഗ്ലൂർ റിന്യൂവൽ RRC 5 മണി മുതൽ 8:30 വരെ ശുശ്രൂഷ നടത്തുന്നുണ്ട്.
അതിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. ആ ശുശ്രൂഷയിൽ ഞാൻ വരുന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
അപ്പോൾ ആ ദേശത്തുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾ അറിയുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ശുശ്രൂഷയിൽ പങ്കെടുക്കാം.
അറിയുന്നെങ്കിൽ പങ്കെടുക്കാം.
നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാക്കി മാറ്റാം.
മാറ്റാം.
നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരാം. രണ്ടാം ശനിയാഴ്ചയാണ്, അവധി ദിവസമാണ്, നിങ്ങൾക്ക് വരാൻ കഴിയും.
വരാൻ കഴിയും.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സമയമാണ് രണ്ടാം ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക്, 5 മണി മുതൽ 8:30 വരെ.
5 മണിക്ക് 8:30 വരെ അനുഗ്രഹിക്കും.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് ആശീർവാദം നൽകി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ഉണ്ടായിരിക്കും.
ഈ വചനത്തിലൂടെ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ചു
ഈ വചനത്തിലൂടെ കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഈ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ മാതാപിതാക്കളെ, അനുഗ്രഹിച്ചു.
ഈ ഒരു മാസം 1 വയസ്സ് മുതൽ തുടങ്ങിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ വചനത്തിൻ്റെ ആത്മാവ് നിറയട്ടെ, അവരിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ, അവർ നന്നായി പഠിക്കട്ടെ, സ്കൂളിൻ്റെ അഭിമാനമായി മാറട്ടെ, വീടിൻ്റെ അഭിമാനമായി മാറട്ടെ, അനുഗ്രഹമായി തീരട്ടെ, ദീർഘായുസും ആരോഗ്യവും ഒക്കെ നൽകട്ടെ.
മാസം ആത്മാവ് നിറയട്ടെ,
എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലല്ലോ, ഓട്ടിസം ബാധിച്ച കുറവുള്ള ഈ വയ്യാതെ കിടക്കുന്ന ഈ കുഞ്ഞിന് വേണ്ടി ആരും പ്രാർത്ഥിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. ആ കുഞ്ഞുങ്ങളെ ഞങ്ങൾ മുന്നിൽ നിർത്തി പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ കഴിവ് കുറഞ്ഞവർ, അംഗവൈകല്യമുള്ളവർ, രോഗിയായി കിടക്കുന്നവർ, രോഗികളായിട്ടുള്ളവർ, കിടന്ന കിടപ്പിലായവർ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അവരെ ഞങ്ങൾ ഈ കൂട്ടത്തിൽ ചേർത്ത് ഒരുപോലെ നിർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുപോലെ നിർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരുപോലെ നിർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഒരനുഗ്രഹവും വഴി തെറ്റിപ്പോകാതെ നിൻ്റെ അടുത്തു തന്നെ അതെത്താൻ പരിശുദ്ധാത്മാവ് ഇടവരുത്തും. നാളെ മഞ്ചേരിക്ക് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. വരാൻ ആഗ്രഹിക്കുന്നവർ ബുക്ക് ചെയ്ത് വരണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം.
വ്യാഴാഴ്ച വരുന്നത് ബുക്ക് ചെയ്തിട്ടേ വരാവൂ. ഭക്ഷണ കാര്യങ്ങളും താമസ കാര്യങ്ങളും ക്രമപ്പെടുത്തേണ്ടത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വ്യാഴാഴ്ച വരുന്നവർ ബുക്ക് ചെയ്ത് വരിക. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും ഈ ആലയത്തിൽ വരാം. താമസിക്കാനും ഫ്രഷാകാനും ശുശ്രൂഷയിൽ പങ്കെടുക്കാനും കൗൺസിലിങ്ങിൽ പോകാനും എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ക്രമപ്പെടുത്തുന്നതായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.